നമ്മുടെ അറിവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന വ്യക്തിയുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നായിരുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങൾ കാണുന്ന ആരാണെങ്കിലും എന്തായിരിക്കും കരുതുക? പ്രധാനമന്ത്രി SONIA GANDHI എന്ന ഈ ഇറ്റാലിയൻ വിദേശ വനിതയാണ് എന്നല്ലേ? നോക്കൂ, നമ്മുടെ ദേശീയ പതാകയുടെ ചുവട്ടിലിരുന്നു കൊണ്ടാണ് ഇവർ ഈ അഭ്യാസം കാണിക്കുന്നത് മുഴുവൻ. എന്താണ് അതിന്റെ അർത്ഥം? അതിനുള്ള എന്ത് അധികാരമായിരുന്നു ഈ സ്ത്രീക്കുണ്ടായിരുന്നത്? കേവലം ഒരു MP എന്നതിനപ്പുറം ആരായിരുന്നു ഇവർ? അപ്പോൾ ശരിക്കും 140 കോടിയോളം വരുന്ന ഒരു വലിയ മഹാജനസഞ്ചയത്തെ പറ്റിക്കുകയായിരുന്നില്ലേ അവർ 10 വർഷത്തോളം? ദാ മറ്റൊരു കാഴ്ച കൂടി കണ്ടുനോക്കൂ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ആത്മാഭിമാനമുള്ള ഏതൊരു ഇന്ത്യക്കാരന്റെയും തല നാണക്കേടുകൊണ്ട് കുനിഞ്ഞ് പാതാളത്തോളം പൊട്ടും. ഈ സ്ത്രീയെ മനുഷ്യകുലത്തിൽ പോലും പെടുത്താൻ പറ്റത്തില്ല. നോക്കൂ, കഴിവുള്ള ഒരു മനുഷ്യനെ സൈഡാക്കി നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച കാണുക. ആരായിരുന്നു ഇവർക്ക് ഇതിനുള്ള അധികാരമൊക്കെ കൊടുത്തത്? മന്ത്രിസഭയിലെ ഒരു അംഗം പോലുമായിരുന്നില്ല ഈ വൃത്തികെട്ട സ്ത്രീ. നമ്മളെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് 10 വർഷത്തോളം ഇവർ പിൻവാതിലിരുന്ന് ഭരിച്ചു. കോൺഗ്രസിനെ വെറുക്കാൻ ഇനി പ്രത്യേകിച്ച് കാരണങ്ങൾ വല്ലതും വേണോ?